എല്ലാ പ്രിയപ്പെട്ടവർക്കും Vibi's Little World മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നലെ എനിക്ക് മലപ്പുറത്തായിരുന്നു വർക്ക്. വർക്ക് കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ഒരു 11 മണിയായി. പിറ്റേ ദിവസവും അടുത്ത ദിവസവും മലപ്പുറത്ത് തന്നെയാണ് വർക്ക്. അങ്ങനത്തെ സാഹചര്യങ്ങളിൽ സാധാരണ ഞാൻ അവിടെ സ്റ്റേ ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ സെപ്റ്റംബർ 4 ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഫാമിലിയുടെ കൂടെ ടൈം ഒന്ന് സ്പെൻഡ് ചെയ്യണം, അവരെ ഒന്ന് കാണണം, അവരെ കൂടെ ഒന്ന് കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നീട് വർക്കിന് അന്ന് വൈകിട്ടാണ് അടുത്ത ദിവസം വർക്ക്. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വർക്ക് കഴിഞ്ഞതും തിരിച്ചു. പുലർച്ചെ 2:30 ആയി കേട്ടോ വീട്ടിലെത്തിയതും. അപ്പോൾ മേലൊക്കെ ഒന്ന് കഴുകി കിടന്നുറങ്ങി. എന്നിട്ട് രാവിലെ നേരത്തെ അല്ല, ഒരു 4 മണിക്കൂർ 3.5 മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരിക്കും. എഴുന്നേറ്റ് കുളിച്ചിട്ട് ഭഗവാന് വിളക്കൊക്കെ വെച്ചതിന് ശേഷമാണ് എനിക്ക് വല്ലാത്തൊരു സന്തോഷം. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വെക്കുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ, സന്തോഷം, ഒരു തൃപ്തി, അത് എന്താണ്, അത് കുറച്ച് ലേറ്റായിട്ട് ഇപ്പം കുറച്ചങ്ങ് ഇപ്പം എനിക്കൊരു 6 മണിയായാലും പോലും എനിക്കത് അത്രയും അങ്ങോട്ട് ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. അതെന്താണെന്നറിയില്ല, എനിക്കൊരു പൂർണ്ണ തൃപ്തി ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വെച്ചാൽ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പം ഞാൻ കരുതി ഇന്ന് രാവിലെ ഒന്ന് വിളക്കൊക്കെ വെച്ച് കുറച്ച് നേരം ഫാമിലിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് വർക്കിന് പോകാമെന്ന് കരുതി. ഞാനപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് കമൻസിലൂടെ കണ്ടത് അതിനുള്ളൊരു റിപ്ലൈ ആയിട്ട് ഇന്നത്തെ വീഡിയോ ചെയ്യാമെന്ന് കരുതി. ആദ്യത്തെ എപ്പോഴും ഞാൻ നേരിടുന്ന ഒരു ക്വസ്റ്റ്യനാണ്, എപ്പോഴാണ് ശരിക്കും വിളക്ക് വെക്കേണ്ടത്, കറക്റ്റ് സമയം ഒന്ന് പറയുമോ എന്നുള്ളത്. ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്ന അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്യുന്ന ഒരേ ഒരു സമയം, യഥാർത്ഥ സമയം ബ്രഹ്മമുഹൂർത്തം തന്നെയാണ്. ഒരു വീട്ടിൽ വിളക്ക് വെക്കേണ്ടത് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെയാണ്. 4:30 മുതൽ 5:12 വരെയാണ് ബ്രഹ്മമുഹൂർത്തം, അല്ലെങ്കിൽ ബ്രാഹ്മമുഹൂർത്തം എന്നൊക്കെ പറയുന്നു. ഈ സമയത്ത് വിളക്ക് വയ്ക്കുമ്പോൾ വീട്ടിൽ വളരെ നല്ല രീതിയിലുള്ളൊരു പോസിറ്റിവിറ്റി, ഐശ്വര്യം, സകല ഐശ്വര്യങ്ങളും നിറഞ്ഞിരിക്കുന്ന ആ വീട്ടിൽ. കാരണം ബ്രഹ്മമുഹൂർത്തത്തിൽ 35 മുക്കോടി ദൈവങ്ങളും ഉണർന്നിരിക്കുന്നൊരു സമയമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മളൊരു വീട്ടിൽ വിളക്ക് വയ്ക്കുകയാണെങ്കിൽ അത്രയും ഐശ്വര്യം, സന്തോഷം, സമാധാനം നമുക്ക് ആ വീട്ടിൽ വന്നു ചേരുന്നു. അതും പ്രത്യേകിച്ചൊരു മണ്ഡലകാലം തുടർച്ചയായിട്ട് വീട്ടിൽ വിളക്ക് വയ്ക്കാൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആഗ്രഹിച്ചതെല്ലാം, ആ വീട്ടിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് തീർച്ചയായും നടന്നിരിക്കും. അതേപോലെ വൈകുന്നേരം ഒരു 6 മണിക്ക് വിളക്ക് വയ്ക്കാൻ വളരെ നല്ല സമയമാണ്. ഇനി എത്ര വിളക്കുകൾ വരെ നമുക്കൊരു വീട്ടിൽ വയ്ക്കാം എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ, അടുത്തൊരു ക്വസ്റ്റ്യനായിട്ട് കൂടുതൽ പേരും ചോദിച്ചിട്ടുള്ളത്. ഇനി ഓരോ വിളക്കുകൾ വയ്ക്കുമ്പോഴും എന്താണ് അതിൻ്റെ ഫലങ്ങളെന്ന് നോക്കാം. അതിനുശേഷം എത്ര വിളക്കുകൾ വയ്ക്കണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോളൂ. ഒരു വിളക്ക് വയ്ക്കുമ്പോൾ ഗുണങ്ങൾ മധ്യമമായും 2 വിളക്കുകൾ വയ്ക്കുമ്പോൾ ആ വീട്ടിൽ ഒത്തൊരുമ, അതേപോലെ തന്നെ കുടുംബത്തിൽ ഐക്യം വന്നു ചേരുന്നു.
3 വിളക്കുകൾ വയ്ക്കുമ്പോൾ പുത്രഭാഗ്യം, പേരക്കിടാങ്ങൾ ലഭിക്കാനുള്ളൊരു, പേരക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഭാഗ്യം, നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവാനുള്ളൊരു പുത്രഭാഗ്യം നമുക്ക് 3 വിളക്കുകൾ, 3 മുഖ വിളക്കുകൾ വയ്ക്കുമ്പോൾ ലഭിക്കുന്നു. 4 വിളക്കുകൾ വയ്ക്കുമ്പോൾ വീട്, വാഹനം, നമ്മൾ ആഗ്രഹിച്ച വീട് പണിയൊക്കെ പെട്ടെന്ന് പൂർത്തിയാകുന്നു. ഇഷ്ടവാഹനം വാങ്ങിക്കാനുള്ളൊരു യോഗം, അഷ്ടലക്ഷ്മികളുടെയും ഐശ്വര്യം ലഭിച്ചുകൊണ്ട് ജീവിതത്തിൽ ഉയർച്ച നേടാനുള്ളൊരു ഭാഗ്യം വന്നു ചേരുന്നു. 5 വിളക്കുകൾ, 5 മുഖ വിളക്കുകൾ വയ്ക്കുമ്പോൾ ധനലാഭവും ഐശ്വര്യവും സന്തോഷവും ആ വീട്ടിൽ എന്നും എപ്പോഴും നിറഞ്ഞിരിക്കും. അത്രയും നല്ലതാണ് 5 വിളക്കുകൾ വയ്ക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ നിലവിളക്കാണ് വയ്ക്കുന്നതെങ്കിൽ, ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളത് ഈ ചിരാത്, ലക്ഷ്മി വിളക്ക്, ഗജലക്ഷ്മി വിളക്കുകൾ വയ്ക്കുമ്പോഴത്തുള്ള കാര്യമാണ് കണക്ക്. ഇനി നിലവിളക്കാണ് വയ്ക്കുന്നതെങ്കിൽ 2 തിരി അല്ലെങ്കിൽ 5 തിരികൾ ഇട്ട് മാത്രം വിളക്ക് വയ്ക്കുക. അവിടെ ഒരിക്കലും നിങ്ങൾ ഒരു തിരി ഇട്ട് വിളക്ക് വയ്ക്കേണ്ട. 3ഓ 4ഓ ഉചിതമല്ല. ഒന്നുകിൽ 2 തിരി. 2 തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കിഴക്കോട്ടും ഒന്ന് പടിഞ്ഞാറോട്ടും നോക്കി വേണം വിളക്കുകൾ തെളിയിക്കാനായിട്ട്. കാരണം സൂര്യ ഉദയവും സൂര്യ അസ്തമവുമാണ് ഈ ദിക്കുകൾ സൂചിപ്പിക്കുന്നത്. നിലവിളക്കാണെങ്കിലത്തെ കാര്യം കേട്ടോ. ഇനി നിങ്ങൾ വീട്ടിൽ സാധാരണ മൺവിളക്ക്, ചിരാത്, അല്ലെങ്കിൽ ഇപ്പം ഞാനിവിടെ കാണിച്ചിരിക്കുന്ന വിളക്കുകളോ ലക്ഷ്മി വിളക്കുകളോ ആണെങ്കിൽ ഞാൻ പറഞ്ഞ രീതിയിൽ കണക്കുകൾ പ്രകാരം നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് വിളക്കുകൾ വയ്ക്കാവുന്നതാണ്. ഇനി അടുക്കളയിൽ എന്തിനാണ് വിളക്ക് വയ്ക്കുന്നതെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ അന്നപൂർണയ്ക്ക് വേണ്ടിയിട്ട് ഉപ്പ് മുതൽ കർപ്പൂരം വരെ നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ നിറഞ്ഞിരിക്കാൻ വേണ്ടി അന്നപൂർണയെ പ്രാർത്ഥിച്ചുകൊണ്ട് അതേപോലെ തന്നെ അഗ്നിദേവനെയും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വിളക്ക് വയ്ക്കുന്നതാണ് കേട്ടോ അടുക്കളയിൽ. അത് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുക്കളയിൽ വയ്ക്കാം. ഇനി മഞ്ഞൾ കുങ്കുമം വയ്ക്കുന്ന വീഡിയോ കാണിക്കുമെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറ്റുമെങ്കിൽ കാണിക്കാം. അപ്പോൾ ചിങ്ങമാസമായ കാരണം കൊണ്ട് എനിക്ക് ഒരുപാട് വർക്കിൻ്റെ സമയമാണ്. ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ ചെയ്ത് ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടിട്ട് പെട്ടെന്ന് ഓടണം അടുത്ത വർക്കിന് വേണ്ടിയിട്ട്. വൈകുന്നേരം ആകുമ്പോഴേക്കും എനിക്ക് മലപ്പുറം എത്തണം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഞാൻ ഏത് ദിശയിലേക്കാണ് വെക്കേണ്ടതെന്നുള്ളത്. തെക്ക് ഭാഗത്തേക്ക് നോക്കി വയ്ക്കാതെ ബാക്കിയുള്ള എല്ലാ ദിശകളിലേക്കും വിളക്ക് വയ്ക്കാവുന്നതാണ്. കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ്. തെക്ക് ഭാഗത്തേക്ക് നോക്കി എന്തുകൊണ്ട് വയ്ക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്കിൻ്റെ അധിപതി യമരാജനാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തെക്ക് നോക്കി വിളക്ക് വയ്ക്കാത്തത്. ബാക്കിയുള്ള എല്ലാ ദിശകളിലേക്കും നോക്കി വിളക്ക് വയ്ക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഇന്ന് വെഡ്ഡിങ് ആനിവേഴ്സറി ആയ കാരണം കൊണ്ട് ഒരു wedding ആനിവേഴ്സറി സ്പെഷ്യൽ വീഡിയോ കൂടിയാണ് ഇത്. എൻ്റെ മദർ ഇൻ ലോൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് അനുഗ്രഹവും വാങ്ങി വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആ കുറച്ച് നേരം നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് ഒന്ന് ചെറുതായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. നമ്മുടെ ലൈഫിലെ എന്ത് സ്പെഷ്യൽ ദിവസമാണെങ്കിലും പാരൻസിൻ്റെ ബ്ലെസ്സിങ്സ് ഇല്ലെങ്കിൽ ആ ഒരു ദിവസം ഇൻകംപ്ലീറ്റ് ആണല്ലേ. അപ്പോൾ എന്തായാലും എനിക്ക് ഇപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തൃപ്തിയായത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ, ബൈ.